Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാത്രി അക്ബറും നെവിനും ഇരുന്ന് സംസാരിക്കുകയാണ്. ഒത്തിരി രാത്രിയായി, അവരെല്ലാം ബാക്കിയുള്ളവരെല്ലാം ഉറങ്ങി. അവർ സംസാരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈനൽ എത്തുക എന്നതിൽ പരം ഒരു സന്തോഷം വേറെ ഇല്ല എന്ന് അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ നെവിൻ പറയുന്നു, എനിക്ക് ലാലേട്ടനോട് കാഷ്വലായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ഞാൻ ശരിക്കും വട്ടപൂജ്യമാണ്, ഇപ്പോൾ ഞാൻ പുറത്തെങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ വട്ട സീറോ ആയിരുന്നു, ഞാൻ ചരിത്രം സൃഷ്ടിച്ചു കഴിഞ്ഞു, കപ്പിനേക്കാൾ ജനങ്ങളുടെ മനസ്സിൽ കയറി പറ്റുക എന്നുള്ളതായിരുന്നു എൻ്റെ ആഗ്രഹം എന്ന രീതിയിൽ ഇപ്പോൾ ഈ പറയുന്ന നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്ന ഒരു കാര്യമുണ്ട്, കപ്പ് കിട്ടില്ല എന്ന് ഉറപ്പുള്ളവർ പറയുന്ന ഒരു വാക്കാണ് ഈ കാര്യമെന്ന് പറയുമ്പോൾ നെവിൻ പറയുന്നുണ്ട് ശരിയാണ്, അതെനിക്കറിയാമെന്ന രീതിയിൽ നെവിൻ പറയുന്നു. അപ്പോൾ ഈ അക്ബർ വേറൊരു കാര്യം ചോദിക്കുന്നുണ്ട്, കപ്പ് കൊണ്ടുപോകുമെന്ന് ഉറപ്പുള്ളത് ആരാണ് എന്ന രീതിയിൽ ചോദിക്കുന്നുണ്ട്. അക്ബർ അല്ലെങ്കിൽ അനീഷ് എന്ന രീതിയിൽ ഈ നെവിൻ പറയുന്നു. അപ്പം അക്ബർ ചോദിക്കുന്നുണ്ട്, ശരിക്കും പറയുകയാണോ നീ? ആണേ, ശരിക്കും പറയുകയാണെന്ന് എന്ന് തന്നെയാണ് ഈ പറയുന്ന നെവിൻ അവിടെ പറയുന്നത്. നെവിൻ പറഞ്ഞത് ശരിയാണ്, പക്ഷേ അക്ബറിൻ്റെ കാര്യം പറഞ്ഞത് ശരിയല്ല. കൂടെ ചിലപ്പോൾ അടുത്തിരുന്ന ആൾക്കാരെ സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണോ എന്നും അറിയില്ല. ഈ അക്ബർ എന്ത് കണ്ടന്റ് കൊടുക്കുന്നെന്നുള്ളത് നമുക്കാർക്കും മനസ്സിലാവുന്നില്ല. മറ്റൊരാൾ ഉണ്ടാക്കുന്ന കണ്ടന്റ് കയറി പിടിച്ചു പോകുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. പക്ഷേ കഴിവുള്ള ഒരു വ്യക്തിയാണ്, പക്ഷേ അത് ഉപയോഗിക്കുന്നില്ല. മാനിപ്പുലേറ്റ് ചെയ്ത് ഉള്ള ഇമേജ് ചുമ്മാ കൊണ്ട് കളയുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ നെവിൻ പറഞ്ഞത് അക്ബറിനെ മാറ്റി അനീഷ് അനുമോളായിരുന്നുവെങ്കിൽ ഒന്നുകൂടെ കറക്റ്റായിരുന്നു. എന്തായാലും പ്രഡിക്ഷൻ കറക്റ്റാണ് കേട്ടോ. അക്ബർ ഒഴിച്ച് ബാക്കി നോക്കുകയാണെങ്കിൽ കറക്റ്റാണ് നെവിൻ പറഞ്ഞത്. നെവിൻ അവിടെ ആൾക്കാരെയൊക്കെ മനസ്സിലാക്കി മനസ്സിലാക്കിയൊക്കെ വരുന്നുണ്ട്. പക്ഷേ അക്ബറിനെയും ഈ പറയുന്ന ആര്യനെയുമാണ് മനസ്സിലാക്കാനായിട്ട് പുള്ളിക്ക് കഴിയാതെ പോയത്. ഉറ്റമിത്രങ്ങളാണ്, ചങ്കുകളാണെന്നൊക്കെയാണ് പറച്ചിൽ. ഇനി എന്തൊക്കെ നടക്കും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.